ഹായ്, ഹലോ, അസ്സാം വലൈക്കും. നിങ്ങളുടെ സ്വന്തം സ്വന്തം PENTA VLOGGER-ആണ്. അപ്പോൾ നമ്മളിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ഇവിടെ എങ്ങനെയാണ് ഇടൂന്നിയും പാലും പഴവും ഉണ്ടാക്കുന്നത് എന്നുള്ളത്. ഇടൂന്നിയും പാലും പഴവും, പാലും പഴവും വെച്ചിട്ട് ഇടൂന്നി എന്ന് പറയുന്ന ഒരു വിഭവമുണ്ട്. ആ വിഭവം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതെങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം കാര്യങ്ങൾ. അപ്പോൾ അരി അരിച്ചതിന് ശേഷം നമ്മൾ ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുത്തതാണ് നമ്മുടെ ഈ കാണുന്ന ഉണ്ടകൾ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ ഇതിൽ ഇട്ടിട്ട് നമ്മുടെ അരച്ചിക്കണ ഉണ്ട അല്ലെങ്കിൽ നമ്മൾ വേവിച്ച ഉണ്ട ഇതിലിട്ടിട്ട് നമ്മളിതിനെ നേരത്തെ ചില്ല് വെച്ചിട്ട് അതിലൂടെ നമ്മുടെ നൂഡിൽസ് പോലെ എന്ത് ചെയ്തെടുക്കും, അത് നല്ലോണം പ്രസ് ചെയ്തിട്ട് അതിനെ നമ്മൾ നൂഡിൽസ് മോഡലിൽ നമ്മൾ എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ മാക്സിമം അതിലേക്ക് നിറക്കാൻ പറ്റുന്നത്ര നമ്മുടെ അരി ഉണ്ട് അതിലേക്ക് നിറക്കും. ഒന്ന് അങ്ങ് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ അത് നല്ല ജാമായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത് ചെയ്യണത്. നമുക്ക് കാണാൻ പറ്റും, നമ്മൾ നല്ലോണം പ്രസ് ചെയ്തിട്ട് കറക്കി കഴിഞ്ഞാൽ നൂഡിൽസ് പോലെ അതിൻ്റെ താഴത്ത് കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ നേർത്ത ടൈപ്പ് ചില്ലാണ് അതിലിട്ടിരിക്കുന്നത്. അതുകൊണ്ട് നേർത്ത രീതിയിൽ തന്നെയാണ് സാധനം വരുന്നത്. നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മാഗി, ഈ നമ്മുടെ അതുപോലുള്ള നൂഡിൽസിൻ്റെ ഒരു ഫീലായിരിക്കും കിട്ടുക. ചെറിയ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം അവർ നൂഡിൽസിനോട് ഭയങ്കര താല്പര്യം കാണിക്കുന്നവരാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ അവർക്ക് അതിൻ്റെ ഒരു ഫീലായിരിക്കും കിട്ടുക. പക്ഷേ ശരീരത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ ബെസ്റ്റ് സാധനമാണ്. ഇതിൽ എക്സ്ട്രാ നമ്മുടെ കെമിക്കൽസോ കാര്യങ്ങളൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. വീട്ടിൽ നിന്ന് കിട്ടുന്ന അരി എടുക്കുന്നു, അതെടുത്ത് ആവി വെക്കുന്നു, നമ്മളതിനെ ജസ്റ്റ് നൂല് പോലെ പ്രസ് ചെയ്തിട്ട് എടുക്കുന്നു. കാണുന്നില്ലേ, അത് നമ്മൾ പ്രസ് ചെയ്തിട്ട് എടുത്ത സാധനമാണ്. അത് മാക്സിമം നമ്മൾ പ്രസ് ചെയ്തിട്ട് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് പുഴുങ്ങിയെടുക്കുക. പുഴുങ്ങിയെടുത്തത് പ്രസ് ചെയ്തിട്ട് ആ മോഡിലേക്ക് മാറ്റുകയാണ് നമ്മൾ ചെയ്യണത്. പിന്നെ രണ്ടാമതായിട്ട് വരുന്നത് ഇതിന് വേണ്ട പാൽ. അതുപോലെ ഇതിനെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന കറിക്ക് പകരം യൂസ് ചെയ്യുന്ന സാധനമാണ് പാല്. ഈ പാലിപ്പോൾ നമ്മൾ ഈ കാണുന്നത് ശർക്കരയാണ്. തെങ്ങിൽ നിന്നിട്ട് ശർക്കര എടുത്തിട്ട് വെള്ളത്തിലിട്ട് കലക്കിയതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ, നല്ല മുഴുത്ത പാലെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് രണ്ടും കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്യുകയാണ് ചെയ്യണത്. ഇത് കഴിഞ്ഞതിന് ശേഷം ആ പാലിലേക്ക് നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മുടെ പഴം പീസ് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് അതും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കുകയാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യാൻ ശ്രമിക്കുക, ശ്രമിക്കുമല്ലോ.